Hello friends, welcome back to our channel. എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ഒരു 3-4 ദിവസത്തെ വീഡിയോ കുറച്ച് കുറച്ചായിട്ടാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ആദ്യമായി തന്നെ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. ഞാൻ ഇതിൻ്റെ അകത്ത് ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഭാവിയെ, നമ്മുടെ ജീവിതത്തെക്കുറിച്ച് പറഞ്ഞിട്ടില്ല കേട്ടോ. ചില കാര്യങ്ങൾ ഞാൻ പറയാത്തതുണ്ട്, അത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ. ആർക്കും അറിയത്തില്ലാത്ത കുറേ കാര്യങ്ങളൊക്കെയുണ്ട്. നമ്മളിവിടെ വരുന്നതിന് മുന്നേ എങ്ങനെയായിരുന്നു, അല്ലെ ഇങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് ഈ വീടെന്ന് പറയുന്നത് നമ്മുടെ പപ്പ പണിത് തന്ന വീടാട്ടോ. ചേട്ടൻ്റെ അച്ഛൻ പണിത് തന്ന വീടാണ്. നമുക്ക് വേറെ ആരും നമ്മളെ സഹായിച്ചതല്ല. ചേട്ടൻ്റെ അച്ഛൻ പണിത് തന്ന വീട്ടിൽ നമ്മൾ വന്ന് താമസിക്കുമ്പോൾ നമ്മൾ താമസിച്ചു. എല്ലാ സപ്പോർട്ടും ചേട്ടൻ്റെ അച്ഛനാണ് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരവസ്ഥ വന്നതെന്നുള്ളത് എനിക്കറിയാം. ഞാൻ മാത്രം അറിഞ്ഞാൽ മതിയെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. മറ്റുള്ളവർ അറിയേണ്ട ആവശ്യമില്ല. കാരണം ഭയങ്കര വിമർശനങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതാ മീൻകറിയും ഇന്ന് രാവിലെ വെച്ചാട്ടോ മീൻകറിയും നമ്മുടെ ഇതിൽ കിഴങ്ങ് തോരനും വെച്ച്. പിന്നെ ഞാൻ ദോശമാവൊക്കെ ഉണ്ടാക്കി, ദോശ മാവൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ദോശയൊക്കെ ചുട്ട് കഴിച്ചു. ഒരുപാട് ലെങ്ത് ആയതുകൊണ്ട് ഞാനൊന്നും കാണിച്ചില്ല. ഇവിടെ അമുദേട്ടൻ കടയിൽ പോയിട്ട് വന്ന് സാധനമൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. അപ്പോൾ ഞാൻ മീനൊക്കെ കറി വെച്ച്, മീൻ കറി വെക്കുന്നതിന് മുന്നത്തെ വീഡിയോ കേട്ടോ, അതൊക്കെ മാറിപ്പോയി, അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയി. ഇത് ഞാനൊരു ദിവസം ടൗണിൽ പോയി അച്ചായൻ എന്നോട് പറഞ്ഞു പാത്രം വെക്കുന്ന സ്റ്റാൻഡ് വേണമെന്ന് പറഞ്ഞില്ല, മേടിച്ച് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും അച്ചായനും കൂടെ പോയി. അച്ചായൻ എന്ന് പറഞ്ഞ ചേട്ടൻ്റെ അച്ഛനാട്ടോ. അപ്പോൾ എന്നോട് പറഞ്ഞു നിങ്ങൾക്ക് എന്തെങ്കിലും സാധനങ്ങളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞേക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാനൊരു മാസത്തേക്കുള്ള എല്ലാ സാധനങ്ങളും എനിക്ക് മേടിച്ചു തന്നു. പിന്നെ ഈ ഇതിലെ സ്റ്റാൻഡും മേടിച്ചു തന്നു. അപ്പോൾ പിന്നെ അത് നല്ല ഉപകാരമാട്ടോ. കാരണം നമ്മുടെ അടുക്കള വളരെ ചെറിയൊരു അടുക്കളയാണേ, തീരെ ചെറിയ, കഷ്ടി രണ്ട് പേർക്ക് നിന്ന് നിൽക്കാൻ പറ്റുന്ന സൈസ് ചെറിയൊരു അടുക്കള. അപ്പോൾ അതിൽ കുറേ പാത്രങ്ങളൊക്കെ ഇങ്ങനെ നിരന്ന് കിടക്കുന്നു. അപ്പോൾ അതെല്ലാം വെക്കാനുള്ളൊരു സ്റ്റാൻഡ് മേടിച്ചു തന്നു. കുറേ തപ്പിയിട്ടാട്ടോ കിട്ടിയത്. നമ്മളാ പോയ സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ ഈ സ്റ്റാൻഡുകളൊക്കെ ഭയങ്കര കിട്ടാനില്ലായിരുന്നു. അപ്പം എന്താ പറയുന്നത്, അപ്പം ഇത് മേടിച്ചു തന്നു. ഇത് ഇലച്ചേമ്പ് തോരനാട്ടോ. കാരണം നമ്മൾ ഇപ്പം കുറേ കറികളും കൂടെ എക്സ്ട്രാ ഉണ്ടാക്കണം. അപ്പുറത്ത് പപ്പയ്ക്കൊക്കെ അല്ല അച്ചായനൊക്കെ കൊടുക്കണം കേട്ടോ. അപ്പം നമ്മൾ എക്സ്ട്രാ കറികളൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ അച്ചായന് കൊടുക്കാനായിട്ട് ഞാൻ ഇലച്ചേമ്പ് അരിഞ്ഞ് തോരൻ വെച്ച. ഇത് പാവയ്ക്ക തീര ഉണ്ടാക്കിയതാണേ. പിന്നെ മുട്ട പുഴുങ്ങി. സാമിന് ഡെയിലി ഒരു മുട്ടയും ഒരു ഗ്ലാസ് പാലും ഡെയിലി കൊടുക്കുന്നുണ്ട്. മീൻ കറി ഉണ്ടാക്കി. ഇതൊക്കെ പല ദിവസങ്ങളുണ്ടാക്കിയത് കേട്ടോ, ഓരോ ദിവസം. അപ്പോൾ കേരമീൻ ഒരു ദിവസം കേര ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു ദിവസം നമ്മുടെ മോത, അല്ലെങ്കിൽ അയ്യോ വേറെ മീനും കൂടെ ഉണ്ടായിരുന്നു. ഇങ്ങനെ കഷ്ണം മീനുണ്ടല്ലോ, 3-4 സൈസുണ്ട്. കൊള്ളത്തില്ലെന്നൊക്കെ പറയും. പക്ഷെ നമ്മൾ കുറേ നേരം നമ്മൾ മഞ്ഞളിൻ്റെ അകത്തൊക്കെ ഇട്ട് ബേക്കിംഗ് സോഡയൊക്കെ ഇട്ട് കഴുകിയിട്ടൊക്കെയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അതുകൊണ്ട് ഞാൻ കറിയേ വെക്കാറുള്ളൂ, വറക്കാറില്ല. കാരണം ഈ ഇതിനകത്തൊക്കെ ഒരുപാട് വിഷം കൂടുതലുണ്ടെന്ന് പറഞ്ഞ് കേട്ടിട്ടുള്ളതുകൊണ്ട് ഞാനതൊക്കെ ഇങ്ങനെ വറക്കാറില്ല. ഒരു മീനും വറുത്ത് ഇവിടെ ഉപയോഗിക്കാറില്ല. ഒന്നാമത്തെ നമുക്കും കൊളസ്ട്രോളൊക്കെ ഉണ്ടാവും. അപ്പം ഞാൻ കൂടുതലും കറിയാണ് വെക്കുന്നത്. അതാകുമ്പോൾ നമുക്ക് 2 ദിവസം കൂട്ടുകയും ചെയ്യാം.
അല്ലെ പിന്നെ ചാറൊക്കെ എക്സ്ട്രാ ഉണ്ടാക്കണ്ടേ. അപ്പോൾ അങ്ങനെ ഇത് സാം ഒരു ദിവസം രാവിലെ എഴുന്നേറ്റ്, അത് മിനിങ്ങാന്ന് 2-3 ദിവസം മുന്നേ കേട്ടോ, രാവിലെ എഴുന്നേറ്റ് സ്കൂളിൽ പോകുന്നതിന് പല്ലൊക്കെ തേച്ച് അവിടെ ഇരിപ്പുണ്ട്. അങ്ങനെ പാട്ടൊക്കെ കേട്ട് ഒക്കെ അവിടെ ഇരിക്കും കുറേ നേരം. അപ്പോൾ ഇത് നോമതയുടെ തലമുടി വെട്ടുന്നതിന് മുന്നത്തെ ഒരു വീഡിയോ ആണ്. ഒരുപാട് നീണ്ടായിരുന്നു മുടിയെ. എന്നിട്ട് താടി മുടിയൊക്കെ ക്ലീനാക്കി തലമുടിയൊക്കെ വെട്ടി. അപ്പോൾ ചായ ഉണ്ടാക്കുന്ന തിരക്കിലായിരുന്നു പുള്ളി. അപ്പോൾ ഇടയ്ക്കൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു ചായയൊക്കെ ഉണ്ടാക്കി തരും. ഇപ്പം ഞാനങ്ങനെ തേങ്ങ ചിരണ്ടാറില്ല, ഇങ്ങനെ കൊത്തി എടുത്തിട്ടേ നമ്മൾ അരയ്ക്കാറാണ് പതിവേ. യൂട്യൂബിൽ കണ്ടതാട്ടോ. അപ്പം ഞാൻ അങ്ങനെ ഇപ്പം ചിരണ്ടൽ പരിപാടിയൊക്കെ നിർത്തി. ഇതാകുമ്പോൾ കുറേ കൂടെ എളുപ്പമുണ്ട്. പിന്നെ ഇത് നമ്മുടെ മുറ്റത്ത് തന്നെ നിൽക്കുന്ന ഇലച്ചേമ്പാണേ, നല്ല ടേസ്റ്റാട്ടോ. നല്ല മൂക്കുന്നതിന് മുന്നേ പറിച്ചത് തോരൻ വെക്കണം, എന്നാലാണ് നല്ല ടേസ്റ്റ്. പിന്നെ നമ്മുടെ മുറ്റത്ത് കുറച്ച് ഈ തൈകളൊക്കെ നട്ടിട്ടുണ്ട്. ഞാൻ ഇടയ്ക്ക് ഷോർട്ട് വീഡിയോസിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിന് രാവിലെയും വൈകുന്നേരം വെള്ളം ഒഴിക്കണം. അപ്പോൾ ഞാനും അച്ചായനും അല്ലെങ്കിൽ ആരെങ്കിലും ഒക്കെ മാറി മാറി ഇങ്ങനെ ഒഴിക്കും. നമ്മൾ മറന്നു പോയാലും ശരിയാകത്തില്ല. കാരണം ഇന്നലെ ഞാൻ അതിന് കുറച്ച് വളമൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. നോക്കാം, നമുക്ക് നിലത്ത് നട്ടിട്ടില്ലായിരുന്നു. ഇന്നാൾ മണ്ണ് ഒക്കെ പുതിയ മണ്ണൊക്കെ കൊണ്ടുവന്നിട്ട് നിലത്ത് നട്ടേക്കുന്നതാണ്. എങ്ങനെയുണ്ടെന്ന് നോക്കാം. നമ്മൾ ഇന്നാളൊക്കെ പണ്ട് ഒരു 2 വർഷം മുന്നേ നട്ട് ഗ്രോ ബാഗിന്റെ അകത്തായിരുന്നു. പിന്നെ എനിക്ക് നടുവേദന വന്നതോടുകൂടി ഞാൻ ഇങ്ങനെ പച്ചക്കറി നടീലും എല്ലാം നിർത്തിയായിരുന്നു. അപ്പോൾ ഇപ്പം പുതിയ മണ്ണൊക്കെ കൊണ്ടുവന്നിട്ട് തന്നു. അപ്പോൾ ഇനി തൈ നട്ട് തന്നു. ഇനി നമ്മളത് നോക്കിയാൽ മാത്രം മതി. അപ്പോൾ എല്ലാവരും ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഞാൻ ഒരുപാട് നാളായിട്ട് വലിയ വീഡിയോസൊക്കെ ഇടുന്നില്ലായിരുന്നു. കാരണം എനിക്കൊന്നും കണ്ടൻറ്റൊന്നുമില്ല. പിന്നെ എല്ലാവർക്കും ബോറടിയില്ല. അപ്പം ഒത്തിരി നാൾ കൂടി ഒന്ന് ഇട്ട് നോക്കാമെന്ന് ഓർത്തുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഇടുന്നതാണ് കേട്ടോ. പിന്നെ നമ്മളെവിടെയും പോകുന്നില്ല. ടൂറ് പോകുന്നതിൻ്റെ ഒരു വീഡിയോ എടുത്തായിരുന്നു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ അതെൻ്റെ കയ്യിൽ നിന്ന് ഡിലീറ്റ് ആയിപ്പോയി. അല്ലെങ്കിൽ അത് ഇടായിരുന്നു. നിറച്ച് തൈ ഇതില്ലേ, നമ്മുടെ കാന്താരി ചീനിയുണ്ട്. പിന്നെ കുറേ മുളകിൻ്റെ തൈകൾ നട്ടിട്ടുണ്ട്. മുളകിൻ്റെ തൈയാണ് കൂടുതൽ നട്ടേക്കുന്നത്. പിന്നെ 2 ഗംഗാബോണ്ടൻ തെങ്ങും തൈ നട്ടിട്ടുണ്ട്. പിന്നെ കുറേ തുളസി, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ. തുളസിയൊക്കെ തന്നെ ഉണ്ടായി വന്നതാണേ. റോസ് നട്ടിട്ടുണ്ട്. ഇതുണ്ട് പിന്നെ ഒരു മഞ്ഞ കൊങ്ങണി നല്ല രീതിക്ക് പൂവൊക്കെ ഇട്ട് വരുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് കുറേ ചെറിയ പിന്നെ നമ്മുടെ ചാമ്പ പിന്നെ പൂവിട്ടിട്ടുണ്ട്. ഒരു നമ്മുടെ ഈ നമ്മുടെ എന്നൊരു ഇത് വരുന്നുണ്ട് കേട്ടോ ഇടയ്ക്കിടയ്ക്ക്, സോറി. അപ്പോൾ ഈ പിന്നെ പാവയ്ക്ക ഒരു വള്ളി, പാവേലിൻ്റെ വള്ളി കയറി പോകുന്നുണ്ട്. പിന്നെ ഒരു നമ്മുടെ പാഷൻ ഫ്രൂട്ട് ഒരെണ്ണം കയറി പോകുന്നുണ്ട്. അങ്ങനെയെല്ലാം.
അങ്ങനെയൊക്കെ ഓരോരോ കൊച്ചു കൊച്ചു സാധനങ്ങളൊക്കെ ഇങ്ങനെ നട്ട് വെച്ചിട്ട് അതൊക്കെ വളർന്നു വരുന്നത് കാണുമ്പോൾ ഒരു സന്തോഷം. പിന്നെ കുറേ ഫ്രൂട്ട്സിൻ്റെ തൈകളൊക്കെ നമ്മളും നട്ടിട്ടുണ്ട്, പിന്നെ അച്ഛൻ നട്ടു തന്നുകൊണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ എല്ലാത്തിനും ഞങ്ങളിങ്ങനെ ഇടയ്ക്ക് വളമൊക്കെ മേടിച്ചിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് അങ്ങനെ. പിന്നെ ഞാൻ നോക്കിയപ്പോൾ എന്നാൽ തിണ്ണയും കൂടെ ഒന്ന് കഴുകിയേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ തിണ്ണയല്ല, കാർപോർച്ച്, തിണ്ണയെന്ന് പറയാൻ പറ്റില്ല, കാർപോർച്ചൊക്കെ ഒന്ന് കഴുകി. തിണ്ണാന്ന് ഞങ്ങളുടെ നാട്ടിൽ പറയുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ വരാന്തയ്ക്കാട്ടോ തിണ്ണ എന്ന് പറയുന്നത്. കുറേ ഭാഷകളുണ്ട്, ഇടുക്കി ഭാഷകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് കയറി വരുന്നുണ്ട്, അതൊക്കെ മനസ്സിലാവുന്നില്ലേ ക്ഷമിക്കാം. അങ്ങനെ ഞാൻ പിന്നെ ഇതെല്ലാം കഴുകി എല്ലാം ഇട്ട് പിന്നെ ഞാനകത്ത് കയറിപ്പോയി. അപ്പോൾ ഇന്നത്തെ ദിവസത്തെ കഴിഞ്ഞ കുറേ ദിവസങ്ങളിലൊക്കെ ഉള്ള വീഡിയോസാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. നമുക്ക് വേറൊന്നും ചെയ്യാനില്ലാത്തത് കൊണ്ടും ഇപ്പം എന്താ പറയുന്നത്, ഈ വീടും വീടിൻ്റെ പരിസരമാണ് ഇപ്പം ഞങ്ങളുടെ ലോകം എന്നതുകൊണ്ടും എല്ലാവരും ഞങ്ങളോട് ക്ഷമിക്കുക. കാരണം നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷേ ആഗ്രഹങ്ങളെല്ലാം നടക്കണമെന്ന് നിശ്ചയിച്ച് വെച്ച് കഴിഞ്ഞാൽ നടക്കത്തില്ലല്ലോ. എല്ലാവരുടെയും എല്ലാ ആഗ്രഹവും നടക്കത്തില്ല. അതിന് ഞങ്ങൾ പൊരുത്തപ്പെട്ട് കഴിഞ്ഞു. നിങ്ങൾ ഇനിയിപ്പം പറഞ്ഞു പറഞ്ഞ് നമ്മളെ വിഷമിപ്പിക്കാതിരുന്നാൽ മാത്രം മതി. ഒരുപാടൊന്നും നമ്മളിൽ നിന്ന് ഒരു കാര്യം പ്രതീക്ഷിക്കരുത്, അതിൻ്റെ കുറേ കാരണങ്ങളാണ്. പിന്നെ ഇതൊക്കെ ഞാൻ നട്ട ചെടികളാട്ടോ ഇത് മുഴുവനും. ചെമ്പരത്തിയൊക്കെ നന്നായിട്ട് പൂവിട്ടിട്ടുണ്ട്. ചെമ്പരത്തി നട്ടതിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തലയിൽ താളി തേക്കാനായിട്ട്, ചെമ്പരത്തി താളിയൊക്കെ തേക്കാനായിട്ടാട്ടോ ചെമ്പരത്തി നട്ടത്. പിന്നെ കുറേ ചെടിച്ചട്ടികൾ നിറച്ച് തന്നിട്ടുണ്ട്. ഒരു ചേട്ടൻ ഇവിടെ പണിക്ക് നിന്നിട്ടുണ്ടായിരുന്നു, ഇത് മുറ്റം റെഡിയാക്കാനും ഈ മുറ്റത്തിൻ്റെ സൈഡിലൊക്കെ ഈ ചരലൊക്കെ ഇടാനായിട്ട്. അപ്പോൾ ആ ചേട്ടൻ എനിക്ക് കുറേ ചെടിച്ചട്ടി നിറച്ച് തന്നിട്ടുണ്ട്. അപ്പം ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോസ്. അപ്പോൾ എല്ലാവർക്കും thanks, bye.